Bigg Boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ആന്റണി പെരുമ്പാവൂരിന്റെയും ജിത്തു ജോസഫിന്റെയും മുന്നിൽ സ്റ്റാറുകളായി മാറുകയാണ് നമ്മൾ സിജോയും നോറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ടോപ്പിക്ക് വളരെ മനോഹരമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് മുന്നേ അവതരിപ്പിച്ച ആളുകൾ ജാസ്മിനും ജിന്റോയും നമ്മൾ അർജുനും ശ്രീതുവും ഒക്കെ ആയിരുന്നു. പക്ഷെ അവരേക്കാൾ കുറച്ചുകൂടെ മികച്ച രീതിയിൽ നല്ല രീതിയിൽ തന്നെ അഭിനയം കാഴ്ചവെക്കാനായിട്ട് സിജോയ്ക്കും നോറയ്ക്കും കഴിഞ്ഞു എന്നാണ് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവരുടെ അഭിനയം കഴിഞ്ഞപ്പോൾ ജിത്തു ജോസഫ് എന്തോ ഒരു കാര്യങ്ങൾ കുറച്ച് നോട്ട് ചെയ്യുന്നുണ്ട്. അതായത് ആന്റണി പെരുമ്പാവൂരിന്റെ അടുത്ത് പറയുന്നുണ്ട്. ആ ഒരു അഭിനയം നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് കൊടുത്ത ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, അതായത് ഫാമിലീസ് തമ്മിൽ, അതായത് ഒരു പെണ്ണ് കാണൽ, പെണ്ണ് കാണലിന് മുന്നേ രണ്ട് പേര് തമ്മിൽ പരിചയപ്പെടുന്നത്, അതായത് രണ്ട് അപരിചിതരായിട്ടുള്ള വ്യക്തികൾ, ഒരു ചെക്കനും ഒരു പെണ്ണും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങളാണ് അവിടെ വരുന്നത്. പക്ഷെ അത് വളരെ മനോഹരമായിട്ട് അതിഗംഭീരമായിട്ട് തന്നെ ചെയ്തു എന്ന് പറയാം. എസ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സിജോയുടെയും നോറയുടെയും അഭിനയം, അതായത് കുറേ നേരമായിട്ട് ലൈവിൽ ഇങ്ങനെ നമ്മൾ നോക്കിയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത് ഈ ഇവരുടെ അഭിനയം കണ്ടതിന് ശേഷമാണ്. അതിന് മുന്നേ രണ്ട് പേരുടെ അഭിനയങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷെ അവരെക്കാൾ കുറച്ചുകൂടെ മികച്ച രീതിയിൽ ഇവർ ചെയ്തു എന്തായാലും.